തോളിൽ വേദന വരുന്ന സമയത്ത് അസഹനീയമാകാറുണ്ട്. എന്ത് ചെയ്യണമെന്ന് നമുക്കും അറിയില്ല. മിക്കവാറും മുതിർന്ന ആളുകൾക്കെല്ലാം ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ് ഫ്രോസൺ ഷോൾഡർ. ഞാൻ കുറച്ച് എഫക്റ്റീവ് ആയിട്ടുള്ള കുറച്ച് എക്സസൈസ് പറഞ്ഞുതരാം. ആദ്യത്തെ എക്സസൈസ് എന്ന് പറഞ്ഞാൽ നമ്മൾ കൈ ഇങ്ങനെ വെച്ചതിന് ശേഷം മുകളിലോട്ടും താഴോട്ടും പൊക്കുകയും താഴ്ത്തുകയും ചെയ്യുക. രണ്ടാമതായിട്ട് നമ്മൾ രണ്ട് ഷോൾഡറും ഇങ്ങനെ കറക്കുക, കറക്കിക്കൊണ്ടേയിരിക്കുക. ഈ വീഡിയോ കാണിച്ചിരിക്കുന്ന പോലെ കറക്കിക്കൊണ്ടേയിരിക്കുക. മൂന്നാമതായിട്ട് ഇടുപ്പിലൊരു കൈ വെച്ചതിന് ശേഷം മറ്റേ കൈ പൊക്കി മാക്സിമം ലെഫ്റ്റ് സൈഡിലോട്ട് പോവുക, മാക്സിമം ലെഫ്റ്റ് സൈഡിലോട്ട് പോവുക, നോർമലായിട്ട് വരിക, ലെഫ്റ്റ് സൈഡിലോട്ട് പോവുക, നോർമലായിട്ട് വരിക. അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഒരു 10ഓ 15ഓ വട്ടം ചെയ്യുക. അടുത്ത എക്സസൈസ് എന്ന് പറഞ്ഞാൽ നമ്മൾ നിന്നതിന് ശേഷം കൈ ഇങ്ങനെ വെച്ചതിന് ശേഷം കറക്കുക, രണ്ട് കൈയും ഇങ്ങനെ കറക്കിക്കൊണ്ടിരിക്കുക. ഈ അഞ്ചാമത്തെ, അതായത് ഒരു ഡോറിൻ്റെ ഭാഗത്ത് നിന്നതിന് ശേഷം നമ്മൾ ഈ രണ്ട് സൈഡിലും പിടിച്ചതിന് ശേഷം മുമ്പിലോട്ടും പിറകോട്ടും നമ്മുടെ ശരീരത്തിനെ കൊണ്ടുവരിക. അങ്ങനെ മാക്സിമം എത്ര പറ്റുമോ അത്രയും രീതി കൊണ്ടുവരിക, പതുക്കെ റിലാക്സ് ആവുക. ഇതിലിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഷോൾഡർ ജോയിൻ അത് വളരെ നല്ല എഫക്റ്റീവ് ആയിട്ടുള്ളൊരു മാർഗ്ഗമാണ്. ഇതൊക്കെ ബുദ്ധിമുട്ടായിരിക്കും, ഇച്ചിരി വേദനയൊക്കെ കാണും. പക്ഷെ പതുക്കെ പതുക്കെ ചെയ്തു തുടങ്ങിയാൽ നല്ല എഫക്റ്റീവ് ആയിട്ടുള്ള കുറച്ച് എക്സസൈസാണ് ഞാൻ പറഞ്ഞത് തോൾ വേദന മാറാനായിട്ട്.